ഉദാഹരണത്തിന് ജയരാജൻ എന്ന പേരുള്ള ഒരു വ്യക്തിയെ എടുക്കാം. 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളാണ് ഈ ജയരാജൻ. ഇനി മറ്റൊരാൾ സതീഷ് എന്നാണ് പേരെന്നിരിക്കട്ടെ. സതീഷ് 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നിരിക്കട്ടെ. ഇയാളുടെ അച്ഛൻ, സതീഷിന്റെ അച്ഛൻ 2002-ലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ മൂന്നാമത്തെ ഒരാളെ കൂടി നോക്കാം. സന്തോഷ് എന്ന് പേരുള്ള ഒരാൾ. സന്തോഷ് 2025-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുകയും ഇയാളുടെ ബന്ധുക്കൾ ആരും തന്നെ 2002-ലെ പട്ടികയിൽ ഉൾപ്പെടാതിരിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ SIR സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഇനിയൊരു ആശങ്കയ്ക്കോ ആശയക്കുഴപ്പത്തിനോ നിങ്ങൾക്ക് ഇടയുണ്ടാകില്ല. ആദ്യമേ പറയട്ടെ, SIR പൗരത്വം നഷ്ടപ്പെടുത്തുമെന്ന ആശങ്കയും പ്രചാരണവും വ്യാപകമായി ഉണ്ടായിരുന്നു. എന്നാൽ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം ആവർത്തിച്ചു പറയാം. ഇപ്പോൾ നടക്കുന്ന SIR ഒരിക്കലും നിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടുത്തുന്നത് അല്ല. മറിച്ച് വോട്ടവകാശം ഒരു കാരണവശാലും നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു നടപടിയാണ്. അതുകൊണ്ട് തന്നെ വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളിൽ നിന്ന് ഒരാളും ഒരിക്കലും പിന്തിരിഞ്ഞ് നിൽക്കരുത്. പൗരത്വം ഒരിക്കലും നഷ്ടപ്പെടില്ല. പക്ഷേ അതോടൊപ്പം സംഭവിക്കാനിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. വോട്ട് ചേർക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നത് വോട്ട് നഷ്ടപ്പെടുത്തും. അതുമാത്രമല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയും രാഷ്ട്രീയ പാർട്ടിയും ഇനി വരുന്ന നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തോൽക്കുന്ന സാഹചര്യം പോലും ഉണ്ടാകും. SIR form പൂരിപ്പിക്കാനും പൂരിപ്പിച്ച ഫോമുകൾ കളക്ട് ചെയ്യാനും രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂടി ഇപ്പോൾ അധികാരം നൽകിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതോടെ രാഷ്ട്രീയ പാർട്ടികൾ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ഇതിനായി കൂടുതൽ പ്രയത്നം നടത്തുന്നത്, അവർ അവരുടെ രാഷ്ട്രീയ ആദർശമുള്ളവരെയായിരിക്കും SIR-ൽ ചേർക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് തൃശ്ശൂരിലൊക്കെ സംഭവിച്ചതുപോലെ BJP കൂട്ടത്തോടെ വോട്ട് ചേർത്തതോടെ അവിടെ സുരേഷ് ഗോപി വിജയിച്ചു. സ്വാഭാവികമായും ആരാണോ വോട്ട് ചേർക്കലിന് മുൻപന്തിയിൽ നിൽക്കുന്നത് അവർ അവരുടെ രാഷ്ട്രീയ ആദർശമുള്ളവരെയായിരിക്കും മുൻഗണന കൊടുക്കുക. അതിന് ഇടവരുത്താതെ എല്ലാവരും SIR-ഉമായി സഹകരിക്കുകയാണ് വേണ്ടത്. ആരുടെയും വോട്ട് നഷ്ടപ്പെടാതിരിക്കാനുള്ള നടപടിയാണ് SIR എന്നും ഒരിക്കലും പൗരത്വം ഇല്ലാതാക്കാനുള്ളതല്ല എന്നും ഒരിക്കൽ കൂടി ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഈ വീഡിയോയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത് എന്ന് ആദ്യമേ സൂചിപ്പിക്കാം. 2002-ൽ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തോ ആണ് നിങ്ങളുടെ പേരുണ്ടായിരുന്നത് എങ്കിൽ SIR എങ്ങനെയാണ് ഫിൽ ചെയ്യേണ്ടത്?
2002-ൽ മറ്റൊരു ജില്ലയിലോ വേറൊരു മണ്ഡലത്തിലോ ആയിരുന്നുവെങ്കിൽ SIR എങ്ങനെ ഫിൽ ചെയ്യണം? 2002-ലെ പട്ടികയിലെ പേര് തെറ്റാണ് എങ്കിൽ, അല്ലെങ്കിൽ 2002-ലെ പട്ടികയിലെ രക്ഷിതാവ് മരണപ്പെട്ടതാണ് എങ്കിൽ, അതുമല്ലെങ്കിൽ 2002-ലെയും 2025-ലെയും പട്ടികയിൽ പേരില്ലാത്തവരാണെങ്കിൽ ഇവർ SIR എങ്ങനെയാണ് ഫിൽ ചെയ്യേണ്ടത്? 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നറിയാൻ എന്ത് ചെയ്യണം? ഓൺലൈൻ അപേക്ഷയിൽ കടമ്പകൾ എന്തൊക്കെയാണ്? ഫിൽ ചെയ്ത SIR form തെറ്റിപ്പോയാൽ എന്ത് ചെയ്യണം? മറ്റ് ജില്ലകളിൽ നിന്ന് ജോലി ആവശ്യാർത്ഥം വന്ന് ഫ്ളാറ്റുകളിലും മറ്റും താമസിക്കുന്ന ആളുകൾക്ക് SIR form കിട്ടിയില്ല എങ്കിൽ അവർ എന്ത് ചെയ്യണം? ഇതുവരെ വോട്ട് ചെയ്യാത്തവർ ഇനി വോട്ട് ചെയ്യാൻ എന്ത് ചെയ്യണം? ഫോം പൂരിപ്പിച്ച് നൽകാൻ വിട്ടുപോയാൽ എന്താണ് സംഭവിക്കുക? എങ്ങനെയാണ് ഒരു SIR form ലളിതമായി പൂരിപ്പിക്കേണ്ടത്? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും ലളിതമായ രീതിയിലാണ് വിശദീകരിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. ശ്രദ്ധിച്ചു തന്നെ കേൾക്കുക. ആദ്യമേ പറയട്ടെ, ഫോം പൂരിപ്പിക്കുന്നതിലും ഒരു ആശയക്കുഴപ്പവും നിങ്ങൾക്ക് വേണ്ട. ഫോം പൂരിപ്പിക്കുന്ന സമയം ഒരുപക്ഷെ ഏതെങ്കിലും കോളത്തിൽ തെറ്റായി രേഖപ്പെടുത്തിയെന്ന് വരാം. അവിടെ ആശങ്കപ്പെടേണ്ട. തെറ്റിയ ഭാഗം പേന കൊണ്ട് വെട്ടുകയോ വൈറ്റ്നർ ഉപയോഗിച്ച് മായ്ച്ചു കളയുകയോ ചെയ്ത ശേഷം അതേ കോളത്തിൽ ശരിയായ രീതിയിൽ എഴുതിയാൽ മാത്രം മതി. ഇനി ഫോം പൂരിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ലളിതമായി പറഞ്ഞുതരാം. ഒരു എന്യൂമറേഷൻ ഫോമിനെ നമുക്ക് A, B, C എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായി തിരിക്കാം. ഓരോ ഭാഗങ്ങളിലും എത്ര കോളങ്ങളുണ്ട്, ആരൊക്കെ ഏതൊക്കെ കോളങ്ങൾ പൂരിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഫോം പൂരിപ്പിക്കേണ്ട ആളുകളെയും എളുപ്പത്തിനായി മൂന്ന് തരക്കാരായി തിരിക്കാൻ പോവുകയാണ്. 1, 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ. 2, 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത എന്നാൽ ബന്ധുക്കൾ 2002-ലെ പട്ടികയിൽ ഉൾപ്പെട്ടവർ. 3, 2002-ലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ ബന്ധുക്കളുടെ പേരോ പോലും ഇല്ലാത്തവർ. ഇവർ എങ്ങനെയാണ് ഫോം പൂരിപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ ഇതിലെ ആശയക്കുഴപ്പങ്ങൾ പൂർണ്ണമായും മാറും. ഉദാഹരണത്തിന് ജയരാജൻ എന്ന പേരുള്ള ഒരു വ്യക്തിയെ എടുക്കാം. വെറും ഉദാഹരണം മാത്രമാണ്. 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളാണ് ഈ ജയരാജൻ. ഇയാൾ എന്യൂമറേഷൻ ഫോമിന്റെ A, B ഭാഗങ്ങൾ മാത്രം പൂരിപ്പിച്ചാൽ മതി. ഇനി മറ്റൊരാൾ സതീഷ് എന്നാണ് പേരെന്നിരിക്കട്ടെ. സതീഷ് 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നിരിക്കട്ടെ. അതായത് സതീഷ് 2002-ലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തയാളാണ് എന്ന് സങ്കല്പിക്കുക. എന്നാൽ ഇയാളുടെ അച്ഛൻ, സതീഷിന്റെ അച്ഛൻ 2002-ലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ സതീഷ് പൂരിപ്പിക്കേണ്ടത് ഫോമിന്റെ A, C ഭാഗങ്ങളാണ്.
ഇനി മൂന്നാമത്തെ ഒരാളെ കൂടി നോക്കാം. സന്തോഷ് എന്ന് പേരുള്ള ഒരാൾ. സന്തോഷ് 2025 വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുകയും ഇയാളുടെ ബന്ധുക്കൾ ആരും തന്നെ 2002 പട്ടികയിൽ ഉൾപ്പെടാതിരിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇയാൾ ഫോമിന്റെ എ ഭാഗം മാത്രം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകിയാൽ മതിയാകും. പൂരിപ്പിക്കേണ്ട രീതി കൂടി അല്പം വിശദമായി എന്നാൽ ലളിതമായി പറയാൻ ശ്രമിക്കാം. എന്യൂമറേഷൻ ഫോമിന്റെ എ ഭാഗം ഞാൻ നേരത്തെ സൂചിപ്പിച്ച 3 വിഭാഗത്തിൽപ്പെട്ടവരും പൂരിപ്പിക്കേണ്ടതാണ്. അതായത് എല്ലാ ആളുകളും പൂരിപ്പിക്കേണ്ടതാണ്. എ വിഭാഗത്തിൽ സ്വന്തം ജനന തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, അച്ഛൻ, അമ്മ, ജീവിത പങ്കാളി എന്നിവരുടെ പേരുകൾ, ഇവരുടെ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡിന്റെ നമ്പർ അഥവാ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ അതും എഴുതണം. എപ്പിക് നമ്പർ എന്താണ് എന്ന് ഒരിക്കൽ കൂടി പറയാം. നിങ്ങളുടെ വോട്ടർ ID കാർഡിൽ കാണുന്ന 10 അക്ക നമ്പരാണ് എപ്പിക് നമ്പർ. ഇത്രയും വിവരങ്ങൾ അല്ലെങ്കിൽ 9 വിവരങ്ങളാണ് എ ഭാഗത്തെ കോളങ്ങളിൽ നൽകേണ്ടത്. ഇനി രണ്ടാമത്തെ കോളമായ ബി ഭാഗത്ത് 2002 വോട്ടർ പട്ടികയിൽ പേരുള്ളവർ പൂരിപ്പിക്കേണ്ടതാണ്. 2002 പട്ടികയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള എല്ലാ വിവരങ്ങളും അതേപടി എഴുതി നൽകിയാൽ മതി. അന്നത്തെ വോട്ടർ പട്ടികയിൽ എങ്ങനെയാണോ പേരുണ്ടായിരുന്നത് അതേപടി തന്നെ എഴുതണം. ഇപ്പോഴത്തെ വോട്ടർ പട്ടികയിലോ തിരിച്ചറിയൽ കാർഡിലോ പേരിൽ മാറ്റമുണ്ടെങ്കിൽ പോലും ബി ഭാഗം പൂരിപ്പിക്കുമ്പോൾ 2002 പട്ടികയിലുള്ളത് അതേപോലെയാണ് എഴുതേണ്ടത്. വോട്ടറുടെ പേര്, 2002 പട്ടികയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അതേ എപ്പിക് നമ്പർ, അന്നത്തെ പട്ടികയിലുള്ള എപ്പിക് നമ്പർ തന്നെയാണ് ഇവിടെ എഴുതേണ്ടത് എന്ന് പ്രത്യേകം ഓർക്കണം. ഇനി അന്ന് എപ്പിക് നമ്പറില്ലാത്ത തിരിച്ചറിയൽ കാർഡ് ഉള്ളവരായിരുന്നുവെങ്കിൽ ആ നമ്പർ എഴുതുകയും വേണ്ട. ബന്ധുവിന്റെ പേര്, തൻ്റെ പേരിന് നേരെ ആരുടെ പേരാണോ ബന്ധു എന്ന കോളത്തിൽ എഴുതിയിട്ടുള്ളത് അവരുടെ പേരാണ് ഈ ബന്ധുവിന്റെ നേരെ എഴുതേണ്ടത്. ഉദാഹരണത്തിന് 2002 പട്ടികയിൽ പേരുള്ള ജയരാജൻ എ, ബി ഭാഗങ്ങൾ പൂരിപ്പിക്കണം. ബി ഭാഗം പൂരിപ്പിക്കുമ്പോൾ ജയരാജൻ ചെയ്യേണ്ടത് എ ഭാഗത്തിൽ ജനന തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, അച്ഛൻ, അമ്മ, ജീവിത പങ്കാളി എന്നിവരുടെ പേരുകൾ, ഇവരുടെ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡിന്റെ നമ്പർ അഥവാ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ അതും രേഖപ്പെടുത്തിയ ശേഷം ബി ഭാഗത്ത് 2002 പട്ടികയിലെ വിവരങ്ങൾ അതേപടി ചേർക്കുകയാണ് ചെയ്യേണ്ടത്. ബന്ധുവിന്റെ പേരിന്റെ സ്ഥാനത്ത് അന്നത്തെ പട്ടികയിൽ ആരുടെ പേരാണോ എഴുതിയിട്ടുള്ളത് അവരുടെ പേരാണ് ചേർക്കേണ്ടത്. അഥവാ ജയരാജന്റെ അച്ഛന്റെ പേരാണ് ഇവിടെ ബന്ധുവായി നൽകേണ്ടത്, അച്ഛന്റെ പേരാണ് നൽകിയിരിക്കുന്നത് എങ്കിൽ.
ഇനി സി ഭാഗം 2002-ലെ പട്ടികയിൽ സ്വന്തം പേരില്ലാത്ത എന്നാൽ ഉറ്റ ബന്ധുക്കളുടെ പേരുകൾ ഉൾപ്പെട്ടവർ പൂരിപ്പിക്കേണ്ടതാണ്. സതീഷിന്റെ പേര്, സതീഷ് എന്നത് ഒരു ഉദാഹരണത്തിന് ഞാൻ എടുത്ത പേരാണ്. ഈ സതീഷിന്റെ പേര് 2002-ലെ പട്ടികയിൽ ഉൾപ്പെടാതിരിക്കുകയും 2025-ലെ പട്ടികയിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം സതീഷിന്റെ അച്ഛനോ മറ്റേതെങ്കിലും ഉറ്റ ബന്ധുക്കളോ 2002-ലെ പട്ടികയിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ ഭാഗം സതീഷ് പൂരിപ്പിക്കണം. സി ഭാഗത്തിൽ വോട്ടറുടെ പേര് എന്ന സ്ഥാനത്ത് ഒരിക്കലും നിങ്ങളുടെ പേരല്ല ചേർക്കേണ്ടത്. ഒരിക്കൽ കൂടി പറയാം, ഈ സി ഭാഗത്തിൽ വോട്ടറുടെ പേര് എന്ന സ്ഥാനത്ത് ഒരിക്കലും നിങ്ങളുടെ പേരല്ല ചേർക്കേണ്ടത്. അഥവാ സതീഷാണ് പൂരിപ്പിക്കുന്നതെങ്കിൽ സതീഷിന്റെ പേരിന് പകരം സി ഭാഗത്തിലെ വോട്ടറുടെ പേര് എന്ന കോളത്തിൽ അച്ഛൻ, അമ്മ, അവരുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ എന്നിവരിൽ ആരുടെയെങ്കിലും പേരാണ് ചേർക്കേണ്ടത്. ഉദാഹരണത്തിന് സതീഷിന്റെ അച്ഛൻ സുധാകരൻ എന്നിരിക്കട്ടെ. അപ്പോൾ സതീഷ് അവിടെ ചെയ്യേണ്ടത് അച്ഛൻ സുധാകരന്റെ പേരാണ് എഴുതേണ്ടത്. മാതാപിതാക്കൾ മരിച്ചതാണ് എങ്കിലും അവരുടെ പേര് ചേർക്കുന്നതിന് തടസ്സമില്ല. എപ്പിക് നമ്പറിൽ അച്ഛൻ സുധാകരന്റെ 2002-ലെ പട്ടികയിലെ എപ്പിക് നമ്പരാണ് ചേർക്കേണ്ടത്. ബന്ധുവിന്റെ പേരിന്റെ സ്ഥാനത്ത് 2002-ലെ പട്ടികയിൽ സുധാകരന്റെ ബന്ധുവായി ചേർത്തിരിക്കുന്ന ആളുടെ പേര് അച്ഛന്റെ പേരാണ് എങ്കിൽ അവിടെ എഴുതേണ്ടത് അച്ഛന്റെ പേര് ബന്ധം എന്ന കോളത്തിൽ പിതാവ് എന്ന് ചേർക്കണം. നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, നമ്പർ, ഭാഗ നമ്പർ, ക്രമ നമ്പർ എന്നീ വിവരങ്ങൾ 2002-ലെ വോട്ടർ പട്ടികയിൽ സുധാകരന്റെ പേരിനൊപ്പമുള്ളത് നോക്കി എഴുതിയാൽ മാത്രം മതി. പട്ടികയിലെ ചിത്രം മാറ്റണം എന്നുണ്ടെങ്കിൽ മാത്രം നിലവിലെ ഫോട്ടോ പതിക്കുക. അവിടെ ഫോട്ടോ പതിക്കുക എന്ന കോളത്തിൽ പുതിയ ചിത്രം ഒട്ടിക്കാം. ഫോമിന്റെ ഏറ്റവും താഴെ തീയതി സഹിതമാണ് ഒപ്പിടേണ്ടത്. വീട്ടിലില്ലാത്ത കുടുംബാംഗത്തിന്റെ പേരിലാണ് ഫോം പൂരിപ്പിക്കുന്നത് എങ്കിൽ മുതിർന്ന ഏതെങ്കിലും ഒരു അംഗത്തിന് ഒപ്പിടാം, ഒരു കുഴപ്പവുമില്ല. ബന്ധം അവിടെ സൂചിപ്പിക്കണം എന്ന് മാത്രം. ആരാണോ ഒപ്പിടുന്നത് ആ വോട്ടറുമായിട്ടുള്ള ബന്ധം എന്താണ് അതവിടെ സൂചിപ്പിക്കണം. ഒരു വോട്ടർ 2 ഫോമാണ് പൂരിപ്പിക്കേണ്ടത്. ഇതിൽ ഒരെണ്ണം BLOക്ക് നൽകണം, ഒരെണ്ണം BLOയുടെ ഒപ്പ് വാങ്ങി റെസീറ്റായി നമ്മൾ സൂക്ഷിക്കുകയും വേണം. ഇനി SIRന്റെ തുടക്കം മുതൽ ചിലർ ഉന്നയിക്കുന്ന സംശയങ്ങൾക്കുള്ള കുറച്ച് മറുപടി കൂടി പറയാം. 2002-ലെ പട്ടികയിൽ പേര് തെറ്റാണ് എങ്കിലോ അപൂർണമാണ് എങ്കിലോ എന്ത് ചെയ്യണം? 2002-ലെ പട്ടികയിൽ തെറ്റും അപൂർണവുമായ പേരും 2025-ലെ പട്ടികയിൽ ശരിയായ പേരുമാണ് ഉള്ളത് എങ്കിൽ 2002-ലെ പട്ടികയിൽ എന്താണോ ഉള്ളത് അത് അതേപടി പൂരിപ്പിച്ച് നൽകുകയാണ് വേണ്ടത്, തിരുത്തരുത്. 2002-ലെയും 2025-ലെയും പട്ടികയിൽ ഉൾപ്പെട്ടയാൾ ഒന്ന് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുക മാത്രമാണ് SIRന്റെ ലക്ഷ്യം. പഴയ വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകിയാലും 2025-ലെ പട്ടികയിൽ എങ്ങനെയാണോ പേര് വിവരങ്ങൾ അതേപടിയാകും ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പുറത്തിറക്കുക.
2002 പട്ടികയിൽ ഉൾപ്പെട്ടത് രക്ഷിതാവ് മാത്രമാണ് എന്നും രക്ഷിതാവ് മരണപ്പെട്ടു എന്നും വിചാരിക്കുക. എന്നാലും രക്ഷിതാവിന്റെ പേര് പഴയ പട്ടികയിൽ ഉണ്ടായിരുന്നാൽ മാത്രം മതി. 2002ലെയും 2025ലെയും പട്ടികയിൽ ഉൾപ്പെടാത്തവരാണ് എങ്കിൽ ഇപ്പോഴത്തെ വിവരശേഖരണത്തിൽ നിങ്ങൾക്ക് ഒരു റോളുമില്ല. ഇവർക്കായി കരട് പട്ടിക പുറത്തിറങ്ങിയതിന് ശേഷം ഫോം 6 പൂരിപ്പിച്ചു നൽകാൻ അവസരമുണ്ട്. ഇനിയൊരു ഉദാഹരണം കൂടി പറയാം. 2002 തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തോ ആണ് ഒരു വോട്ടറുടെ പേരുണ്ടായിരുന്നത് എങ്കിൽ അയാൾ എന്താണ് ചെയ്യേണ്ടത്? 2002 തമിഴ്നാട്ടിൽ താമസിച്ചിരുന്നയാൾ ഇപ്പോൾ കേരളത്തിലാണ് താമസം എന്നിരിക്കട്ടെ. ഇദ്ദേഹം 2002 തമിഴ്നാട്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. അങ്ങനെയെങ്കിൽ എന്യൂമറേഷൻ ഫോമിൽ 2002 തമിഴ്നാട്ടിലെ വിവരങ്ങളാണ് ഉള്ളത്. പഴയ വിവരങ്ങൾ ആവശ്യപ്പെടുന്ന കോളത്തിൽ ഇതാണ് നൽകേണ്ടത്. അതായത് എന്യൂമറേഷൻ ഫോമിൽ 2002 കാര്യങ്ങൾ തമിഴ്നാട്ടിലെ വിവരങ്ങളാണ് നൽകേണ്ടത്. ഇത് ബീഹാർ ഒഴികെ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം ബാധകമാണ്. ബീഹാറിൽ 2025 പുതിയ SIR നിലവിൽ വന്ന സാഹചര്യത്തിൽ ഈ വിവരങ്ങളാണ് ബീഹാറുകൾക്ക് നൽകേണ്ടത്. ഇനി മറ്റൊരു ഉദാഹരണം, 2002 മറ്റൊരു ജില്ലയിലോ വേറൊരു മണ്ഡലത്തിലോ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ താമസം മാറി എങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാനമായി SIR നടപ്പാക്കിയ 2002 വോട്ടർ പ്രസ്തുത പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നോ എന്ന സ്ഥിരീകരിക്കലും സാക്ഷ്യപ്പെടുത്തലുമാണ് പഴയ വിവരങ്ങൾ ആവശ്യപ്പെടുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. 2025 ഒക്ടോബറിലെ വോട്ടർ പട്ടിക അനുസരിച്ചാണ് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുക. നിലവിൽ പാലക്കാട് മണ്ഡലത്തിലെ ആലത്തൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ടയാൾ 2002 ജോലി ആവശ്യാർത്ഥം തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ് താമസിക്കുന്നത് എന്ന് കരുതുക. ഇദ്ദേഹത്തിന് ഒരുപക്ഷെ ഫോം ലഭിച്ചിട്ടുണ്ടാകുക ആലത്തൂർ മണ്ഡലത്തിൽ എവിടെയാണോ സ്ഥിരതാമസമുണ്ടായിരുന്നത് അവിടെയാണ് ഫോം ലഭിക്കുക. അദ്ദേഹം അപ്പോൾ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ കാര്യങ്ങളല്ല, 2002 ആലത്തൂർ മണ്ഡലത്തിൽ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത് അവിടത്തെ കാര്യങ്ങളാണ് ആ ഫോമിൽ ഫിൽ ചെയ്യേണ്ടത്. ഓർക്കുക, പുതിയ താമസ സ്ഥലത്തെ അല്ല. ഇനി 2002 പട്ടികയിൽ പേര് തെറ്റാണ് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? 2002 പട്ടികയിൽ പേരിൽ തെറ്റുണ്ട്, അപൂർണവുമാണ്. എന്നാൽ 2025 പട്ടികയിൽ പൂർണ്ണമായ വിവരങ്ങളാണ് ഉള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ 2002 വിവരങ്ങൾ ആവശ്യപ്പെടുന്ന കോളത്തിൽ 2002 പട്ടികയിൽ എന്താണോ ഉള്ളത് അത് അതേപടി പൂരിപ്പിച്ച് നൽകുകയാണ് ചെയ്യുക. 2002ലെയും 2005ലെയും പട്ടികയിൽ ഉൾപ്പെട്ടയാൾ ഒന്ന് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുക മാത്രമാണ് ഈ വിവര സമാഹരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. തെറ്റ് തിരുത്തൽ അല്ല എന്ന് ഓർക്കണം. പഴയ വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകിയാലും 2025 പട്ടികയിൽ എങ്ങനെയാണോ പേര് വിവരങ്ങൾ അതേപടിയാകും ഡിസംബർ 9-ന് പുറത്തിറങ്ങുന്ന SIRന്റെ കരട് പട്ടികയിൽ ഉണ്ടാവുക. ഇതിൽ തെറ്റുണ്ട് എങ്കിൽ തിരുത്തുന്നതിന് പിന്നീടും അവസരം നൽകും. ഇനി 2002 പട്ടികയിൽ രക്ഷിതാവ് മരണപ്പെട്ടതാണെങ്കിലോ?
2002-ലെ പട്ടികയിൽ പേരുണ്ട് എങ്കിലും 2025-ലെ പട്ടികയിൽ പേരില്ല, ഇല്ലെങ്കിൽ തിരിച്ചും സംഭവിക്കാം. സ്വാഭാവികമായും രക്ഷിതാവ് 2002-ലെ പട്ടികയിൽ ഉള്ള ആളായിരുന്നുവെങ്കിൽ ആ വിവരമാണ് ചേർക്കേണ്ടത്. രക്ഷിതാവ് ഇതിനിടയിൽ മരണപ്പെട്ടയാളാണ് എങ്കിൽ കൂടി രക്ഷിതാവിന്റെ പേര്, വിവരങ്ങൾ പട്ടികയിൽ ഉണ്ടായിരുന്നാൽ മാത്രം മതി. ആ വിവരങ്ങൾ ഫോമിൽ പൂരിപ്പിച്ചാൽ നടപടി പൂർത്തിയാകും. മറ്റു രേഖകൾ ഒന്നും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി രണ്ട് പട്ടികയിലും 2002-ലും 2025-ലെ പട്ടികയിലും ഉൾപ്പെടാത്തവർ എന്താണ് ചെയ്യേണ്ടത്? 2002-ലെയും 2025-ലെയും വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ ഫോം 6, അതായത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഫോമിനെയാണ് ഫോം 6 എന്ന് പറയുന്നത്, അത് പൂരിപ്പിച്ച് നൽകിയാൽ മതി. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് ഡിസംബർ 9-ന് ശേഷമാണ് ഇത് നൽകേണ്ടത്. സാധാരണ ഈ ഫോം നൽകുമ്പോഴുള്ള നടപടിക്രമം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഇനി പ്രവാസികൾ എന്തു ചെയ്യണം? പ്രവാസികളുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ കൂടി ഇക്കാര്യം പറയാം. ജോലി, പഠനം എന്നീ കാരണങ്ങളാൽ നാട്ടിലില്ലാത്തവർക്കായി രണ്ട് വഴികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രവാസികൾക്കായി ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകാം എന്നതാണ് ഇതിൽ ഒന്ന്. രണ്ടാമത്തേത് ഓൺലൈൻ വഴി ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യലും. ഓൺലൈൻ വഴിയുള്ള അപേക്ഷാ സമർപ്പണത്തെ അപേക്ഷിച്ച് ഏറ്റവും പ്രായോഗികവും ലളിതവും സൗകര്യപ്രദവുമാണ് ആദ്യത്തെ രീതി. വിവരങ്ങൾ കൃത്യമായി നൽകിയാൽ മാത്രം മതിയാകും. ഇനി ഈ രണ്ട് പട്ടികയിലും ഉൾപ്പെടാത്ത പേരില്ലാത്ത പ്രവാസികൾ എന്താണ് ചെയ്യേണ്ടത്? 2002-ലെയും 2025-ലെയും വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത പ്രവാസികൾ ഫോം 6A, അതായത് പ്രവാസികൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഫോമാണ് ഫോം 6A, അത് പൂരിപ്പിച്ച് നൽകണം. അത് പക്ഷേ ഇപ്പോഴല്ല ചെയ്യേണ്ടത്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് ഡിസംബർ 9-ന് ശേഷമാണ് നൽകേണ്ടത്. ഇനി പല പ്രവാസികൾക്കും ഉള്ള സംശയം എംബസി സാക്ഷ്യപ്പെടുത്തണോ എന്നാണ്. ഈ എന്യൂമറേഷൻ ഫോം എംബസി സാക്ഷ്യപ്പെടുത്തണമെന്ന് നേരത്തെ നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് എടുത്തു കളഞ്ഞിട്ടുണ്ട്. വീട്ടുകാരോ അടുത്ത ബന്ധുക്കളോ ഏറ്റുവാങ്ങി ഒപ്പിട്ട് നൽകിയാൽ മതിയാകും എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരിക്കുന്നത്. ഓൺലൈൻ അപേക്ഷയിലെ കടമ്പകൾ കൂടി സൂചിപ്പിക്കാം. വോട്ടർ പട്ടിക വിവരങ്ങളിൽ ഫോൺ നമ്പർ ബന്ധിപ്പിച്ചവർക്ക് മാത്രമാണ് ഓൺലൈൻ വഴി SIR അപേക്ഷാ ഫോം സമർപ്പിക്കാനാവുക. ഇല്ലെങ്കിൽ ഫോം 8 വഴി വോട്ടർ ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കണം. മാത്രമല്ല, പലതരം വെരിഫിക്കേഷനുകൾ പൂർത്തിയാക്കിയാലേ ഈ അപേക്ഷ സമർപ്പിക്കാനും കഴിയുകയുള്ളൂ. വോട്ടർ ID കാർഡിലെ പേര്, ജനന തീയതി, വിലാസം, മാതാപിതാക്കളുടെ വിവരങ്ങൾ തുടങ്ങിയവ ഡാറ്റാബേസിലെ വിവരങ്ങളുമായി പൊരുത്തപ്പെടാതെ വരികയോ അപൂർണമാവുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിലും ഓൺലൈൻ അപേക്ഷ തുടരാനാകില്ല. അതായത് അവിടെ ഓൺലൈനിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാകുമെന്ന്.
ആധാർ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോർട്ടൽ വഴിയുള്ള എന്യൂമറേഷൻ. വോട്ടർ പട്ടികയിലും ആധാർ വിവരങ്ങളിലും പൊരുത്തക്കേടുകൾ ഉണ്ടായാലും ഓൺലൈനിലൂടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. ഇത് മാത്രമല്ല, ചിലപ്പോൾ പട്ടികയിലെ പേര് അപൂർണമായിരിക്കും. ഇതാകട്ടെ ഓൺലൈൻ എന്യൂമറേഷൻ നടപടികളിൽ വെല്ലുവിളിയുമാകും. ഓൺലൈൻ സൗകര്യം ഉപയോഗിക്കുന്നതിന് ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒറ്റത്തവണ പാസ്വേഡ് ആവശ്യപ്പെടാം എന്നതാണ് മറ്റൊന്ന്. ഫലത്തിൽ ആധാർ വോട്ടർ പട്ടിക ലിങ്കിങ് സമാനമായ സാഹചര്യമാണ് ഉണ്ടാവുക. ഇനി വോട്ടർമാർക്ക് സ്വന്തം ഓൺലൈൻ ഫോം മാത്രമേ പൂരിപ്പിക്കാൻ കഴിയൂ. കാരണം ഫോം ഇ സൈൻ ചെയ്യേണ്ടതാണ്. എപ്പിക് 2025-ലുള്ള പേരും ആധാർ ഉപയോഗിക്കുന്ന ഇ സൈൻ ടൂളിലെയും പേരും കൃത്യമായി ഒരുപോലെ ആയിരിക്കണം. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ BLO-മാരെ ബന്ധപ്പെട്ടാൽ കൃത്യമായി അവർ നിങ്ങൾക്ക് ഇക്കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി തരും. ഇതുവരെ ഫോം കിട്ടാതെ ഫ്ളാറ്റുകളിലും മറ്റും താമസിക്കുന്ന ആളുകളും BLO-മാരുമായാണ് ബന്ധപ്പെടേണ്ടത്. നിങ്ങൾ നേരത്തെ എവിടെയാണോ താമസിച്ചിരുന്നത്, 2002-ലെ പട്ടികയിൽ എവിടെയാണോ നിങ്ങൾക്ക് വോട്ടുണ്ടായിരുന്നത്, ആ മണ്ഡലത്തിലെ നിങ്ങളുടെ സ്ഥലത്തായിരിക്കും കൃത്യമായിട്ട് BLO ഒരു പക്ഷേ ഈ SIR form കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ അവിടെ ഇല്ലാത്ത പക്ഷം അത് ഒരുപക്ഷെ അവർ തിരിച്ചേൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഫോം കിട്ടാത്തവർ നിർബന്ധമായും BLO ആരാണെന്ന് കണ്ടെത്തി അവരുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഫോം കൃത്യമായി വാങ്ങിക്കണം. BLO ആരാണെന്നറിയാനും ഓൺലൈൻ കയറി കഴിഞ്ഞാൽ അറിയാം. ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നിയമസഭാ മണ്ഡലം ഏതാണ്, നിയോജക മണ്ഡലം ഏതാണ് എന്നൊക്കെ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായി BLOയെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ കഴിയും. ഇതുമല്ല എങ്കിൽ നിങ്ങളുടെ പരിസരത്തുള്ള ഏത് രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിനെ ബന്ധപ്പെട്ട് ഇതുവരെ SIR form ലഭിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർ അതിനുള്ള സഹായവും ചെയ്തു തരും. അപ്പോൾ എല്ലാവരും കൃത്യമായി ഈ വോട്ടവകാശം വിനിയോഗിക്കണം. SIR-ൽ നിർബന്ധമായും പങ്കാളികളാകണം.